പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച്
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ,
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം. ഇന്നത്തെ നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കർത്താവ്, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. എൻ്റെ കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേൽ കർത്താവിൻ്റെ ശക്തി വെക്കട്ടെ. ഇന്നത്തെ നിങ്ങളുടെ യാത്ര മേൽ കർത്താവിൻ്റെ കൃപ ചൊരിയട്ടെ. കർത്താവെ, കുടുംബത്തിൻ്റെ ജീവസന്ധാരണ മാർഗത്തിന് വേണ്ടി ജോലി ചെയ്യുന്നവരുണ്ട്, ദൂരങ്ങളിൽ ജോലി ചെയ്യുന്നവരുണ്ട്, അവർക്ക് വിസ പ്രോസസ്സിങ് നടക്കുന്നവരുണ്ട്.
അത് വിസ വീണ്ടും പുതുക്കി കിട്ടാത്തവരുണ്ട്, സങ്കടപ്പെടുന്നവരുണ്ട്, കുടുംബസമേതം ജീവിക്കാൻ പറ്റാതെ തിരിച്ചു പോരാൻ വേണ്ടി വേദനിച്ച് ജീവിക്കുന്നവരുണ്ട് ഈശോയെ. നാട്ടിൽ വന്നാൽ ജീവിക്കാൻ പറ്റാത്ത ചുറ്റുപാടുകളുള്ളവരുണ്ട് ഈശോയെ. നാട്ടിലെ വീട് പോലും വിറ്റുപോയവരുണ്ട് ഈശോയെ. ഇങ്ങനെ പലതരത്തിൽ വേദനിക്കുന്നവർ സങ്കടത്തോടെ അങ്ങയുടെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട് ഈശോയെ. അങ്ങയ്ക്ക് മാത്രം ഇടപെടാൻ പറ്റുന്ന കാര്യങ്ങളിൽ മനുഷ്യൻ്റെ പാപങ്ങളും പുണ്യങ്ങളും നോക്കാതെ കർത്താവെ അങ്ങ് ഇടപെട്ടുകൊണ്ട് അവർ നിലനിർത്തണമേ എന്ന് കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അവിടെ മാധ്യസ്ഥത്തെ ഈശോ നാമത്തെ പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് സർവീസിലെ നയിക്കുവാമേൻ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കഴിഞ്ഞ ദിവസം നമ്മൾ എടുത്ത സബ്ജക്റ്റ് റോമ 4:20. അതായത് ദൈവത്തെ മഹത്വപ്പെടുത്തി വിശ്വാസത്തിൽ ശക്തി പ്രാപിക്കുകയും. അപ്പം നമ്മളവിടെ കണ്ടത് വിശ്വാസം എന്നുള്ളത് അനുനിമിഷം അനുദിനം ശക്തി പ്രാപിക്കേണ്ട ഒരു വിഷയമാണ്.
അപ്പം ശക്തി പ്രാപിക്കണത് എങ്ങനെയാണ് നമ്മൾ ശക്തി പ്രാപിക്കണത്? റോമ 4:20 എന്താണ് പറയണത്? അതിന് ദൈവത്തെ മഹത്വപ്പെടുത്തണം. ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് പറയുമ്പോൾ നമ്മുടെ മഹത്വത്തെ അടിയറവ് വെക്കുകയാണ് ചെയ്യണത് സാധാരണ. അല്ലെ, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം എന്ന് പറയണതല്ല ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്. ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ എപ്പോഴായാലും നമ്മുടെ മഹത്വത്തിന് മങ്ങലേൽക്കുമെന്ന കാര്യം ഉറപ്പാണ്. കാര്യം ഇപ്പോൾ ഉദാഹരണത്തിന് സ്വർഗസ്ഥനായ പിതാവിൻ്റെ അന്തസ്സത്ത എന്താണ്? ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഇപ്പം നിനക്ക് മക്കളില്ല എന്ന് വിചാരിച്ചോ, മക്കളില്ലാത്തത് ദൈവത്തിൻ്റെ ഹിതമായിട്ട് എടുത്തുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താം. അപ്പോൾ നമ്മുടെ മഹത്വത്തിനൊരു മങ്ങലില്ല അവിടെ. മക്കളില്ലാത്തവരാണ്, ആൾക്കാർ വിളിക്കും മച്ചിയാണ്. മക്കളില്ലാത്തവർ എന്ന് പറയുമ്പോൾ നമ്മുടെ സ്വത്ത് അടിച്ചു മാറ്റാൻ വേണ്ടി നമ്മുടെ സഹോദരങ്ങളെ നമ്മുടെ ചോരക്ക് വേണ്ടി കാത്തിരിക്കും. എത്ര കുടുംബങ്ങളിലാണെന്നറിയാം മക്കളില്ലാത്തവരെ അവരെ ആക്ഷേപിക്കുകയും ചെയ്യും, അവരുടെ സ്വത്ത് അടിച്ചു മാറ്റുകയും ചെയ്യും. അതൊക്കെ അവർ സങ്കടങ്ങളൊന്നും ആരും പറയത്തില്ല. പക്ഷെ ഞാൻ കണ്ടിട്ടുള്ള സത്യങ്ങളാണതൊക്കെ. നിങ്ങളാരോടും അവരോട് അതിൻ്റെ പേരിൽ അവരെ കഴുത്തേക്കാറൊന്നും നിൽക്കണ്ട കേട്ടോ. അവർ കർത്താവിൻ്റെ ഒരു വാക്കില്ലേ, നിങ്ങൾ ചെയ്യാനുള്ളത് വേഗം ചെയ്യുക. യോഹന്നാൻ 13:27.
അപ്പക്കഷ്ണം സ്വീകരിച്ചതിനെ തുടർന്ന്
അപ്പക്കഷണം സ്വീകരിച്ചതിനെ തുടർന്ന്
സാത്താൻ അവനിൽ പ്രവേശിച്ചു.
സാത്താൻ അവൻ്റെ കളത്തിൽ ഇറങ്ങിയ ആള്
യേശു അവനോട് പറഞ്ഞു, നീ ചെയ്യാനിരിക്കുന്നത് വേഗം ചെയ്യുക.
യേശു അവനോട് പറഞ്ഞു, ചെയ്യാനിരിക്കുന്നത് എന്തൊരു നിലപാടാണെന്നറിയാമോ? അപ്പോൾ നമുക്കൊരു ക്രിസ്തീയ നിലപാടുണ്ട്. എന്താണ്? മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നു പോകും. അതാണ് ഈശോയുടെ നിലപാട്. നീ ചെയ്യാനുള്ള വേഗം ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അടുത്ത അതേ വിഷയം, ആ പ്രമേയം വേറെ സ്ഥലത്ത് പറയുമ്പോൾ ഈശോ പറഞ്ഞ വാക്കാണ്. മത്തായി 26:24 വായിച്ചോളൂ.
മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ പോകുന്നു.
മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്ന പോലെ പോകുന്നു. അത്രേ ഉള്ളൂ കാര്യം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു നിലപാട് രൂപപ്പെട്ട് പിന്നെ കർത്താവിൻ്റെ ഒരു നിലപാട് കണ്ട ഈ യോഹന്നാൻ 13:27 എന്താ പറയണത്? നെഗറ്റീവ് പവേഴ്സിനോടും ഇടപെടലിനോടും പറയും, നീ ചെയ്യാനുള്ള വേഗം ചെയ്യുക എന്ന്. ഇതിൻ്റെ കൂടെയാണ് നമ്മൾ മത്തായി 26:24 കൂട്ടി വെക്കണത്. എന്താണ്? നീ ചെയ്യാനുള്ള വേഗം ചെയ്യുക, മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നു പോകും. അപ്പോൾ ഈ പ്രിൻസിയുടെ നെറ്റിക്ക് കൊണ്ടുവന്ന് ജിൻസി ഉടമ്പടി തൈലത്തിൻ്റെ കുരിശ് വരക്കും.
കുരിശ് വരച്ചും പറഞ്ഞ്, എടോ, താനും മക്കളും ഭർത്താവുമായിട്ട് ഈ കൊല്ലം തന്നെ വേറെ രാജ്യത്തേക്ക് പോകാൻ മാതാവ് ഇടയാക്കുമെന്ന് പറയും. അപ്പോൾ ഈ പ്രിൻസ് പറയും, എൻ്റെ ജിൻസി, എനിക്കിതിലൊന്നും വലിയ വിശ്വാസമില്ല. ഇതാ കാര്യം. അവർ അത് ശരിയാണ്, അവരുടെ ജീവിതം അങ്ങനെയാണല്ല. ദൈവത്തിന് ഈ അടുത്ത 10 കൊല്ലത്തേക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റാത്ത ജീവിതമാണ് ജീവിച്ചു കൂട്ടിരിക്കണത്. ജീവിതത്തിൻ്റെ അവസ്ഥയാണ് അത്. അവർ പറഞ്ഞത് ശരിയാണ്. എൻ്റെ ജിൻസി, എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റണില്ല. കാര്യം വിശ്വസിക്കാൻ പറ്റത്തില്ല. അവർ വൃത്തികെട്ട ജീവിതം ജീവിച്ച് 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 വിശ്വാസം അവിടെ പോയി. അതാ നമ്മുടെ ജീവിതം. വിശുദ്ധിയും വിശ്വാസവും ജീവിതവും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്, ഭയങ്കര ബന്ധമുണ്ട്. അപ്പം നിങ്ങൾ വിശ്വാസം മതി, വിശുദ്ധി വേണ്ടെന്നല്ല പറയണത്. വിശ്വാസം എന്തിലാണ് വിശ്വസിക്കണത്? നമ്മൾ കർത്താവിൻ്റെ വചനത്തിലാണ് വിശ്വസിക്കണത്. ആ വചനത്തിനുള്ള പ്രശ്നം എന്താണ്? ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള വചനം നിമിത്തം നിങ്ങൾ വിശുദ്ധിയുള്ളവരായിരിക്കുന്ന ആ വചനത്തിലാണ് നമ്മൾ വിശ്വസിക്കണത്. വിശ്വാസം എവിടുന്നാ വന്നത്? കേൾവി നിന്നല്ലേ? കേൾവി എന്ന് എവിടുന്നാ വന്നത്? യേശു ക്രിസ്തുവിൻ്റെ. നമ്മളൊരു 10:17 എടുത്ത് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
റോമ 10:17. വിശ്വാസം കേൾവിയിൽ നിന്നും.
കണ്ട, വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ്? കേൾവി നിന്ന്. അപ്പം
കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്.
അതൊക്കെ കൃത്യമല്ല. വിശ്വാസം എവിടുന്ന് വരുന്നു? വിശ്വാസം റോമ 10:17. വിശ്വാസം എവിടുന്ന് വരുന്നു? വിശ്വാസം കേൾവി നിന്ന്.
കേൾവിയിൽ നിന്നും.
കേൾവി എന്തിനെക്കുറിച്ചാണ്? ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്ന്. അതാണ് ഈ കേട്ടോണ്ടിരിക്കണത് നിങ്ങളെ. ക്രിസ്തുവിനെ കുറിച്ചുള്ള വചനങ്ങളിൽ നിന്നാണ്. അപ്പോൾ വിശ്വാസം തന്നെ എവിടെ നിന്നാണ്? വചനത്തിൽ നിന്നാണ് വരണത്. പറഞ്ഞ മനസ്സിലായില്ലേ? വിശ്വാസം എവിടെ നിന്ന് നമുക്ക് വരണത്? വചനത്തിൽ നിന്നാണ് വരണത്. വചനത്തിൻ്റെ പ്രശ്നം എന്താണ്? വചനത്തിന് 2-3 ഗുണങ്ങളാണുള്ളത്. ഒന്നെന്താണ്? വചനം രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയാണ്. റോമ 1:16 എടുത്ത്.
സുവിശേഷത്തെ പറ്റി
ഏറ്റു പറഞ്ഞ സുവിശേഷത്തെ പറ്റി ഞാൻ ലജ്ജിക്കുന്നില്ല.
ഞാൻ ലജ്ജിക്കുന്നില്ല. എന്തെന്നാൽ വിശ്വസിക്കുന്ന ഏവർക്കും ആദ്യം യഹൂദർക്കും പിന്നീട് ഗ്രീക്കുകാർക്കും അത് രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവശക്തിയാണ്.
അപ്പൊ സുവിശേഷം എന്ന് പറയണത്, വചനം എന്ന് പറയണത് എന്താണ്? അത് രക്ഷയിലേക്ക് നയിക്കുന്ന. രക്ഷ എന്ന് പറയുന്നത് എന്താണ്? ക്രിസ്തുവാണ്. ലൂക്കാ 2:30 എടുത്ത്.
ലൂക്കാ 2:30-31. എന്തെന്നാൽ സകല ജനതകൾക്കും വേണ്ടി അവിടുന്ന് ഒരുക്കിയിരിക്കുന്ന രക്ഷ എന്റെ കണ്ണുകൾ കണ്ടുകഴിഞ്ഞു.
ഇതൊക്കെ ബേസിക് വചനങ്ങളാണ്. എന്താണ്? ക്രിസ്തുവിനെ കയ്യിലെടുത്തപ്പോൾ ശെമയോൻ പറഞ്ഞതാണ്. എന്താണ്? സകല ജനങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുകയാണ്. അല്ല ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമല്ല. മനസ്സിലായില്ലേ? യഹൂദന് വേണ്ടിയും അക്രൈസ്തവർക്ക് വേണ്ടിയും ഹിന്ദുക്കൾക്ക് വേണ്ടിയും മുസ്ലിംസിന് വേണ്ടിയും പാർസികൾക്ക് വേണ്ടിയും. എന്താണ്? എന്തെന്നാൽ സകല ജനങ്ങൾക്കും വേണ്ടി. പറഞ്ഞേ,
എന്തെന്നാൽ സകല ജനതകൾക്കും വേണ്ടി
ഒരുക്കിയിരിക്കുന്ന രക്ഷ.
ഒരുക്കിയിരിക്കുന്ന രക്ഷ
അതാരാണ്? ക്രിസ്തുവാ. അതാണ് ക്രിസ്തുവ. അപ്പൊ വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ്? വിശ്വാസം കേൾവിയിൽ നിന്നും, 10:17 റോമ. വിശ്വാസം കേൾവിയിൽ നിന്നും പറഞ്ഞേ,
വിശ്വാസം കേൾവിയിൽ നിന്നും,
കേൾവി യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള
കേൾവി യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള
വചനങ്ങളിൽ നിന്നുമാണ്. അപ്പൊ ഈ വചനം എന്താണ്? വചനം റോമ 1:16 അനുസരിച്ചുകൊണ്ട് രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയാണ്. അപ്പോൾ ദൈവവചനം രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ വചനത്തിലൂടെ നമുക്കെന്താ ലഭിക്കണത്? ദൈവത്തിൻ്റെ ശക്തി ലഭിക്കും. പിന്നെ എന്ത് കിട്ടും? വിശുദ്ധി കിട്ടും. അപ്പം അതാണ് പ്രശ്നം. ഈ വചനം ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ ശക്തിയാണ് ലഭിക്കണത്. ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി നമ്മൾ വായിച്ചില്ലേ? 2 കൊരിന്ത്യർ 12:9 വായിച്ചില്ലേ? ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി എന്ന് നമ്മൾ വായിച്ചു അല്ലേ? അപ്പോൾ ഈ ശക്തി നമുക്ക് കിട്ടുന്നത് എന്താണ്? ഈ ബലഹീനത ദൈവത്തിൻ്റെ ശക്തി നമ്മളിലേക്ക് അപ്ലോഡ് ചെയ്യുന്ന പ്രോസസ്സിങ് പ്രക്രിയ എന്താണ്? അതെന്ത്? റോമ 1:16. എന്താണ്? സുവിശേഷം രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയാണ്. അപ്പം ഈ വചനം എന്ത് ചെയ്യും? നമ്മൾ പാലിക്കുമ്പോഴേ, അതാണ് അവൻ പറയണ പോലെ ചെയ്യണത്. വചനം നമ്മൾ പാലിക്കുക. വചനം പാലിക്കുമ്പോൾ എന്ത് പറ്റും? വചനം പാലിക്കുമ്പോഴേ ഈ ക്രിസ്തുവാകുന്ന ശക്തി എന്താ സംഭവിക്കണത്? നമ്മുടെ ബലഹീനമായ സാഹചര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യപ്പെടുകയും ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകുകയും ചെയ്യും. അതുകൊണ്ട് എന്ത് ചെയ്യണം? വിശ്വാസം ലഭിക്കുന്നവന് ഈ ശക്തി പ്രവർത്തിക്കണത് എങ്ങനെയാണ്? ശക്തി പ്രവർത്തിക്കണമെങ്കിലുള്ള അതിൻ്റെ പ്രീ റിക്വസ്റ്റ് എന്താണ്? ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. 15:3 എടുത്ത് ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, യേശുവേ നന്ദി, hallelujah, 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 hallelujah.
യോഹന്നാൻ ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യോഹന്നാൻ 15:3. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം,
പറഞ്ഞ ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം
നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു.
Praise the Lord. അതാണ്. അപ്പോൾ വചനത്തിൻ്റെ പ്രശ്നം വെച്ചാൽ വചനത്തിന് ആദ്യം എന്താ വേണ്ടത്? ആദ്യം നമുക്ക് വചനം കേൾക്കുമ്പോൾ ഉടനെ അടയാളങ്ങൾ ഉണ്ടാകത്തില്ല. ശക്തി പ്രവർത്തിക്കണ മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരാകണം. അപ്പോൾ വചനം ആക്ടിവേറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് വിശുദ്ധി ഉണ്ടാകണത്. അപ്പോൾ വിശുദ്ധി ഇല്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. Take the word of God. വിശുദ്ധി ഇല്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ വിശുദ്ധി ഇല്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ലെന്ന് പൗലോസപ്പോസ്തലന്റെ വചനമാണ്. അപ്പം ഇതിനകത്ത് വരുന്ന വിഷയം, വചനം കേൾക്കുന്ന മാത്രയിൽ 15:3 വർക്കൗട്ട് ചെയ്യണം. എന്താണ്? ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കണം. അപ്പം ഇത് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് പറ്റും? ഇത് ആദ്യം ബേസിക്കായിട്ട് അതാണ് വർക്കൗട്ട് ചെയ്യേണ്ടത്. അങ്ങനെ വന്നാൽ പിന്നീട് എന്താണ്? അവൻ പറയണ പോലെ ചെയ്ത് കഴിയുമ്പോൾ വചനത്തിൻ്റെ റോമ 1:16 അനുസരിച്ചുകൊണ്ട് രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി നമ്മളിൽ പ്രവർത്തിക്കാൻ തുടങ്ങും. പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ ആദ്യം, അതുകൊണ്ട് ആദ്യം വിശുദ്ധീകരണമാണ് വേണ്ടത്. ആദ്യം വിശുദ്ധീകരണം സംഭവിച്ച് കഴിയുമ്പോൾ അത് ചില ആൾക്കാർ എന്ത് ചെയ്യുമെന്നറിയാവോ? ചില ആൾക്കാർക്ക് മണ്ടത്തരം പറ്റും. അവർ വിശുദ്ധീകരിക്കത്തില്ല. ആ പഴയ പോലെ അഴുക്കട്ട ജീവിതം തന്നെ ജീവിക്കും. വൃത്തികെട്ട വർത്തമാനം പറയും, നാട്ടുകാരുടെ കഴുത്തേ കയറും, കണ്ടവൻ്റെ എന്ത് പരദൂഷണം പറയും, ഏഷണി പറയും. അതുപോലെ തന്നെ ഓരോ തരത്തിലുള്ള പഴയ ജന്മത്തിന് ഒരു മാറ്റം ഉണ്ടാകില്ല. എന്ന് തിരികത്തിച്ച് തിരികത്തിച്ച് ദൈവത്തിന് പുകയിട്ടുകൊണ്ടിരിക്കും. കൊപ്രൊക്കെ പുകയിടണമെന്ന് പറഞ്ഞ പോലെ തിരികത്തിച്ച് തിരികെ ഇവർക്ക് മാറ്റമൊന്നും ഉണ്ടാകത്തില്ല.
ലോർഡ്. എൻ്റെ പേര് അന്നക്കുട്ടി ജോണി. ഞാൻ പാലായിൽ നിന്നാണ് വരുന്നത്. ഞാൻ മിലിറ്ററി നേഴ്സിംഗ് ഓഫീസറാണ്. പിന്നെ അമേരിക്കയിൽ പോകാനുള്ള ഒരു കമ്പം കൊണ്ട് അവിടുന്ന് ലെഫ്റ്റനൻ്റ് ആയപ്പോഴേ ഞാൻ റിസൈൻ ചെയ്തു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് എനിക്ക് അമേരിക്കയ്ക്ക് പോകാൻ പറ്റിയില്ല, പല തടസ്സങ്ങളും വന്നു. അതിനെല്ലാം ശേഷം ഞങ്ങൾ എല്ലാ വിശുദ്ധ സ്ഥലത്തിൽ കൂടെ പോകാനും അതുപോലെ ജോർദാൻ യൂണിവേഴ്സിറ്റി ജോലിയൊക്കെ കിട്ടി. അവിടുന്ന് ഫ്രീ ആയിട്ട് എല്ലാ സ്ഥലങ്ങളും തന്നെ ഞങ്ങൾക്ക് സന്ദർശിക്കാനും ദൈവം കൃപ തന്നു. ദൈവത്തിന് നന്ദി. ഇപ്പോൾ എൻ്റെ പ്രശ്നം, 2 വർഷം മുമ്പ് എനിക്ക് ചുമയായിരുന്നു. ഒരു 8-9 വർഷത്തോളം തുടർച്ചയായിട്ടുള്ള ചുമ. പാലായിൽ എല്ലാ ആശുപത്രികളിലും കയറി ഇറങ്ങി. പക്ഷേ എനിക്കൊരു റിലീഫോ അത് ഐഡൻറ്റിഫൈ ചെയ്യാനോ ഒരു ഡോക്ടറിനും സാധിച്ചില്ല. അപ്പോൾ യാദൃശ്ചികമായി എനിക്ക് ഇവിടുത്തെ ഒരു പേപ്പർ കിട്ടി. ആ പേപ്പർ വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്തൊരു ആഗ്രഹം, ഇവിടെ വരണം, മാതാവിനെ കാണണമെന്ന്. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഒരു സാധാരണ ഡോക്ടർ, ലേഡി ഡോക്ടർ എൻ്റെ കേസ് എന്താണെന്ന് ഡയഗ്നോസ് ചെയ്തു. എന്നോട് പറഞ്ഞു, ഇത് ക്യാൻസറിൻ്റെ ആരംഭമാണ്, ലങ്സിൽ ഒരു 4 സെൻറ്റിമീറ്റർ വലിപ്പമുണ്ട്, ഇപ്പോൾ തന്നെ മുറിച്ച് കളഞ്ഞാൽ അത് സ്പ്രെഡായിരിക്കും. അപ്പോൾ എനിക്ക് മടിയായിരുന്നു, പുതിയതായിട്ട് തുടങ്ങിയത് പാലായിൽ മെഡിസിറ്റി ഹോസ്പിറ്റൽ. എന്നാലും വേറെ എങ്ങും പോകണ്ടല്ലോ, കോവിഡ് കാലമല്ലേ എന്നോർത്ത് ഞാൻ അനങ്ങാതെ, കാരണം 2021 കോവിഡിൻ്റെ ഭയങ്കര പ്രസിദ്ധമായിരുന്നു. അതുകൊണ്ട് ഞാൻ എങ്ങനെയായാലും സമ്മതിച്ചു. അതുകൊണ്ട് 2021 നവംബർ 20-ന് എൻ്റെ ഓപ്പറേഷൻ അവിടെ നടത്തി, വിജയകരമായിരുന്നു. 2 വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും എൻ്റെ റൈറ്റ് ലങ്ങിൽ, ലെഫ്റ്റ് ലങ്ങിൽ ഓപ്പറേഷൻ ചെയ്ത റൈറ്റ് ലങ്ങിൽ വീണ്ടും ഒരു നോഡ്യൂൾ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് ഡേഞ്ചറാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീണ്ടും ഇവിടെ വന്നു, അമ്മയോട് പറഞ്ഞു, പരാതി പറഞ്ഞു, അച്ഛൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് അമ്മ എന്നെ സൗഖ്യപ്പെടുത്തി. വീട്ടിൽ ചെന്ന് എൻ്റെ സ്കാനിങ് ചെയ്തപ്പോൾ അവിടെ ഈ നോഡ്യൂൾസ് ഇല്ല, വെറുതെ ഒരു കാൽസിഫിക്കേഷൻ മാത്രം. Praise the Lord. അതുപോലെ തന്നെ എൻ്റെ അമ്മയോട് കാര്യത്തിൽ എനിക്ക് എന്ത് ചോദിച്ചാലും ഞാൻ അമ്മയോട് പറയും. ചോദിച്ചാൽ അമ്മ എനിക്ക് ഉത്തരം തരും. അത്ര അടുപ്പമായി തീർന്നു അമ്മയായിട്ട്. പിന്നെ ഈ തൈലം പുരട്ടിയാൽ എനിക്ക് വളരെ ആശ്വാസമുണ്ട്. ഉപ്പിട്ട് ഈ ഹിമോ എടുത്തായിരുന്നു, 4 ഹിമോ. അപ്പം വയലിലെപ്പോഴും അസുഖം, എനിക്ക് ഭക്ഷണം ശരിക്കും കഴിക്കാൻ മേല. അപ്പോൾ ഈ ഉപ്പിട്ടിട്ട് വെറുതെ വെള്ളത്തിൽ കുടിക്കുമായിരുന്നു. ചിലപ്പം ചുമ്മാ ഉപ്പും തിന്നുമായിരുന്നു. അങ്ങനെയൊക്കെ ഞാൻ ഓരോ ദിവസങ്ങളിലും കടന്നു പോയത്. അങ്ങനെ ഇപ്പം എനിക്ക് അത്രയും ഇഷ്ടമാണ് മാതാവും ദൈവമായിട്ടുള്ള അടുപ്പം. എൻ്റെ സഹനമെല്ലാം സന്തോഷമായി. അതെല്ലാം മറ്റുള്ള പാപികളുടെ മാനസാന്തരത്തിനായി കാഴ്ചവെക്കാൻ ഒരു ഉൾക്കാഴ്ച കിട്ടി. കാരണം നായികപ്പുറം അച്ഛന് എൻ്റെ ടോക്ക് ഞാൻ കേൾക്കുമായിരുന്നു TV-യിൽ. അപ്പോൾ അച്ഛൻ പറയും, നിങ്ങളുടെ സഹനമൊക്കെ പുണ്യമാക്കി മാറ്റാം മക്കളെ, വെറുതെ വേസ്റ്റ് ചെയ്യരുത്. അത് പാപികളുടെ മാനസാന്തരം, വിവിധ തലത്തിലുള്ള ആളുകൾ. അങ്ങനെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ഒരു കൃപ എനിക്ക് കിട്ടി. അങ്ങനെ ലോകം മുഴുവനും വേണ്ടി ഞാൻ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്ന ഒരു ഇഷ്ടമായി തോന്നി, മുടക്കല. പിന്നെ എനിക്ക് ഇപ്പോഴായാലും ഉണ്ട് ശ്വാസം മുട്ടല പ്രശ്നങ്ങൾ. ഇപ്പോൾ പറയുക പൾമണറി വെയിലൊരു ബ്ലോക്കാന്ന്. അതിന് ഞാനിപ്പോൾ അച്ഛൻ്റെ അടുത്ത് വന്നു, അച്ഛൻ പ്രാർത്ഥിച്ചു.
അമ്മ തീർച്ചയായിട്ടും അച്ഛനിലൂടെ പ്രവർത്തിച്ചെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്നാൽ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടേ പോവുള്ളൂ. എനിക്ക് ക്ഷീണമുണ്ട്, വലിയ ബുദ്ധിമുട്ടുണ്ട്, ശ്വാസം മുട്ടലുണ്ട്, നടക്കാൻ പ്രയാസം, ജീവനില്ല. ഇപ്പോൾ പറയുന്ന ഇരുമ്പില്ലെന്ന്, ഇരുമ്പ്. അതുകൊണ്ട് അയൺ ഇഞ്ചക്ഷൻ രണ്ടാഴ്ച കൂടുമ്പോൾ എടുക്കണം. അതെടുത്തു കഴിഞ്ഞപ്പോൾ കുറച്ച് ആശ്വാസമുണ്ട്. എന്നാലും മസിൽ ക്രാംസാണ്, മസിൽ ക്രാംസ് എപ്പോഴും വരും. ഇതിപ്പോൾ 2 ഡോസ് ചെന്നപ്പോൾ കുറച്ച് ആശ്വാസം.
ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ഷീന പോള്. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് കുറ്റൂരിടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ എൻ്റെ ദൈവം തന്നിട്ടുള്ള എല്ലാ സാക്ഷ്യത്തിനും സാക്ഷിയായി പറയാനാണ് ഈ വേദിയിൽ നിൽക്കുന്നത്. എനിക്ക് ഗർഭപാശയത്തിലെ ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അത് 27 പോയിൻ്റ് തടിപ്പുണ്ടായിരുന്നു. അത് ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് ആദ്യം ഡോക്ടർ പറഞ്ഞിരുന്നത്. ഞാൻ മാതാവിനോട് ഉടമ്പടിയിൽ വെച്ചു, മാതാവേ എനിക്ക് ഓപ്പറേഷനില്ലാതെ മാറ്റിത്തരികയാണെങ്കിൽ ഞാൻ അമ്മയുടെ മുന്നിൽ വന്ന് സാക്ഷ്യം പറയാം. അങ്ങനെ ഞാൻ മരുന്നിനോടൊപ്പം മാതാവിൻ്റെ ഉപ്പും തേനും കഴിക്കുമായിരുന്നു. പിന്നീട് അത് 27 പോയിൻ്റുള്ളത് 9ആയി കുറയുകയും പിന്നീട് സ്കാൻ ചെയ്തപ്പോൾ അത് 7ആയി കുറയുകയും അങ്ങനെ എനിക്ക് ഓപ്പറേഷനിൽ നിന്ന് മാതാവ് എന്നെ മാറ്റിത്തന്നു. രണ്ടാമത്, എൻ്റെ മോൻ ഡിപ്ലോമ എഞ്ചിനീയർ പഠിക്കുകയാണ്. അവന് 5 സപ്ലി ഉണ്ടായിരുന്നു. അതിൽ 3 സപ്ലി പരീക്ഷ എഴുതി പാസ്സായെങ്കിലും 2 പരീക്ഷ അവൻ 2 പ്രാവശ്യം എഴുതിയെങ്കിലും തോൽക്കുകയായിരുന്നു. മാതാവിനോട് പ്രാർത്ഥിച്ച ശേഷം അവൻ മാതാവേ അവന് ജയിക്കാനുള്ള മാർക്ക് ആ പരീക്ഷയിൽ കൊടുക്കണമെന്നാണ് പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ മാതാവ് അവനെ പാസ്സാവാൻ ഇ എന്ന അക്ഷരത്തിൽ അവനെ മാർക്ക് കൊടുത്ത് അവനെ പാസ്സാക്കി തന്നു. പിന്നീട് അവന് 6ാമത്തെ സെമസ്റ്ററിൽ അവന് ഫസ്റ്റ് ക്ലാസ് കൊടുത്ത് മാതാവ് ഡിപ്ലോമ എഞ്ചിനീയർ പാസ്സാക്കി തന്നു. എൻ്റെ മോൾക്ക് 7 വർഷമായിട്ട് വീട് പണി പൂർത്തിയാവാതെ കിടക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ ലോണിന് എഴുതിയിട്ടുണ്ടായിരുന്നു, ഒരു കാർഷിക ലോണിന് വേണ്ടിയിട്ട്. അപ്പോൾ അവർ പറഞ്ഞിരുന്നത് 30 സെൻറ്റ് സ്ഥലം വേണം, അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് തരാൻ പറ്റുകയില്ല എന്ന്. പിന്നീട് ഞാനത് മാതാവിൻ്റെ അവിടെ ഉടമ്പടിയിൽ എഴുതി വെച്ചതായിരുന്നു. എഴുതി വെച്ചതിൻ്റെ ഒരു മാസത്തിനുള്ളിൽ അവരത് പറഞ്ഞു നിങ്ങൾക്ക് പാസ്സാക്കി തരാം. അതിനുശേഷം എനിക്ക് പൈസ പാസ്സാവുകയും വീടിൻ്റെ പണി പൂർത്തീകരിക്കാനും സാധിക്കുകയും ചെയ്തു. മോൾക്ക് BSc seat കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് BScക്ക് സീറ്റ് ലഭിക്കുകയും പിന്നീട് അവൾക്കത് പഠിക്കാൻ ബുദ്ധിമുട്ടാവുകയും ചെയ്തു. അവൾ മലയാളം മീഡിയമാണ് പഠിച്ചിരുന്നത്. അതുകൊണ്ട് അവൾക്ക് ക്ലാസ്സൊക്കെ മനസ്സിലാവാൻ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ അവൾ പറഞ്ഞു, അമ്മ ഇതെനിക്ക് പഠിക്കാൻ പറ്റില്ല, ഞാൻ നിർത്തിപ്പോരുകയാണ്.
അപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പാൾ പറഞ്ഞു, നിർത്തി പോരുകയാണെങ്കിൽ 4 കൊല്ലത്തെ ഫീസ് ഒരുമിച്ച് അടയ്ക്കണമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, 1ഉം 2ഉം പരീക്ഷ അവൾക്ക് നന്നായി പാസ്സാക്കി കൊടുക്കണമേ. അതിനുശേഷം മാതാവ് അവൾക്ക് 1ഉം 2ഉം പരീക്ഷ അവൾക്ക് പാസ്സാക്കി തരികയും ചെയ്തു. പിന്നെ ഞാൻ വണ്ടി ടെസ്റ്റിന് പോയിണ്ടായിരുന്നു. 2 പ്രാവശ്യം ഞാൻ തോറ്റു. എനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷൻ കൂടുതലാണ്. വണ്ടി കിട്ടി കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ്. അപ്പം ഞാൻ വിചാരിച്ചു, എല്ലാവരും പറഞ്ഞു നിനക്ക് മൂന്നാമത്തതും തോൽക്കുള്ളൂ, ഇനി നിനക്ക് കിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ അവിടെ കുറ്റിയുമ ഓരോ കുറ്റിയിലും മനസ്സിലാലോചിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി മാതാവിൻ്റെ കാശുരൂപം കഴുത്തിൽ സൂചിപ്പിനോട് കുത്തിയിട്ട് ഞാൻ വണ്ടി ടെസ്റ്റിന് പോയിരുന്നു. വണ്ടി കയ്യിൽ കിട്ടിയത് അറിഞ്ഞുള്ളൂ. പിന്നെ എട്ടിട്ടത് എങ്ങനെയാണെന്നും ഒന്നും എനിക്ക് ഓർമ്മയേ ഇല്ല. അങ്ങനെ വണ്ടി ടെസ്റ്റ് പാസ്സാക്കി അമ്മ മാതാവ് എനിക്ക് സാധിച്ചു തന്നു. എൻ്റെ സാമ്പത്തികമായും ആത്മീയമായും മാതാവിനോട് പ്രാർത്ഥിച്ചതിന് ഫലമായി എനിക്ക് വളരാൻ സാധിച്ചു. ഉപവാസം എടുക്കുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആദ്യമൊക്കെ. പിന്നീട് എനിക്ക് അത് വിഷമമൊന്നുമില്ല, ക്ഷീണം ഉണ്ടാവാറില്ല. പിന്നെ അരമണിക്കൂർ ഒക്കെ പ്രാർത്ഥിക്കും. എന്തെങ്കിലും വിഷമം വന്നു കഴിഞ്ഞാൽ ബൈബിൾ എടുത്ത് തുറന്നു കഴിഞ്ഞാൽ.